കേരളം ചർച്ച ചെയ്യുന്ന മൂന്ന് പെൺകുട്ടികളുണ്ട്. പെൺകുട്ടികളല്ല, യുവതിമാരായി. വിനീത ജൂലിയസ് അറിയാമോ ആരെന്ന്? വിനീത ജൂലിയസ്. മറ്റൊന്ന് ദിവ്യ ഫ്രാങ്ക്ലിൻ, മൂന്നാമത്തത് രാധു. മൂന്ന് ചെറുപ്പക്കാരികൾ, മൂന്ന് പേരും കിഡിലോസ്കികളാണ് എന്നാണ് സോഷ്യൽ മീഡിയ മുഴുവൻ പറയുന്നത്. ഇവർ ആരൊക്കെയാണെന്ന് ഞാൻ പറയാതെ നിങ്ങൾക്ക് തന്നെ വ്യക്തമായി കാണും. നടൻ ജി കൃഷ്ണകുമാറിൻ്റെ മകൾ ദിയയുടെ ഒ ബൈ ഒ സി എന്ന സ്ഥാപനത്തിലെ ജീവനക്കാരായിരുന്നു, മുൻ ജീവനക്കാരികൾ. ഇവരെ വിശ്വസിച്ചാണ് ദിയ എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചിട്ടാണ് എന്താണ് പ്രസവ സംബന്ധമായി ഗർഭകാലത്തുള്ള അസ്വസ്ഥതകൾക്ക് ചികിത്സ തേടി ആശുപത്രിയിൽ അഡ്മിറ്റാകുന്നതും വീട്ടിൽ വിശ്രമിക്കുന്നതുമൊക്കെ. ആ കാലയളവിൽ ഇവർ ക്യു ആർ കോഡ് മാറ്റി ഇവരുടെ അക്കൗണ്ടിലേക്ക് പണം തട്ടിയെടുത്തു എന്നാണ് ഇവർക്കെതിരെയുള്ള ആരോപണം. ഞാൻ പേരുകൾ ഒരിക്കൽ കൂടി പറയാം. വിനീത ജൂലിയസ്, ദിവ്യ ഫ്രാങ്ക്ലിൻ, അതുപോലെ രാധു. ഈ മൂന്ന് ചെറുപ്പക്കാരികൾ ഇവർ പണം തട്ടി എന്നാണ് ജി കൃഷ്ണകുമാറും ദിയയും ആരോപിക്കുന്നത്. ദിയ നമുക്കറിയാം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. ഇൻസ്റ്റയിലൊക്കെ അവരുടെ റീൽസൊന്നും കാണാത്ത മലയാളികളുണ്ടാകില്ല. ഒരുപാട് ആരാധകരൊക്കെ ഉള്ള വ്യക്തിത്വത്തിന് ഉടമയാണ് ദിയ. അതുപോലെ ജി കൃഷ്ണകുമാറും ബി ജെ പിയുടെ നേതാവാണ്. ബി ജെ പിയുടെ നേതാവായതുകൊണ്ട് അദ്ദേഹത്തിന് മനുഷ്യാവകാശവും മനുഷ്യത്വവും അല്ലെങ്കിൽ മനുഷ്യത്വരഹിതമായ അയാളോട് എല്ലാവരും പെരുമാറണമെന്നും നിർബന്ധമൊന്നുമില്ല. അദ്ദേഹത്തിനും എല്ലാ അവകാശവുമുണ്ട്. കേരളത്തിലായതുകൊണ്ട് അദ്ദേഹം കല്ലെറിയപ്പെടേണ്ട വ്യക്തിയാണെന്ന് കേരളത്തിലാരും ചിന്തിക്കുന്നുമില്ല. അദ്ദേഹം പറയുന്നതിൽ വസ്തുതയുണ്ട് വസ്തുതയുണ്ട്. മുഖ്യമന്ത്രിക്ക് അദ്ദേഹം പരാതി കൊടുത്തിട്ടുണ്ട്, പോലീസ് ആ വഴിക്ക് അന്വേഷിക്കുന്നുമുണ്ട്. പക്ഷേ ഞാൻ പറയാൻ വരുന്നത്, ഇത് രണ്ടു കൂട്ടരും പരാതി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ജി കൃഷ്ണകുമാറിന് പിഴവ് പറ്റിയ ചില പ്രശ്നങ്ങളുണ്ട്. ജി കൃഷ്ണകുമാറിനും ദിയയ്ക്കും ചില ഭാഗങ്ങളിൽ വമ്പൻ പിഴവുകൾ പറ്റി. ഈ പിഴവുകളാണ് അവരെ ഇങ്ങനെ കൊണ്ട് കുരുക്കിൽ ചാടിച്ചത്. ഒന്ന്, സ്വന്തം സ്ഥാപനത്തിലെ ജീവനക്കാരെ അവർ തന്നെ അമിത സ്വാതന്ത്ര്യം കൊടുത്തു. ക്യു ആർ കോഡ് മാറ്റി ചില സന്ദർഭങ്ങളിലൊക്കെ എന്താണ് നികുതി വെട്ടിക്കാനും അല്ലെങ്കിൽ നികുതി പണം ഇത്രയധികം എൻ്റെ അക്കൗണ്ടിലേക്ക് വരണ്ട, നിങ്ങൾ തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഇട്ടിട്ട് പിന്നെ എനിക്ക് ക്യാഷായിട്ട് എടുത്ത് തന്നാൽ മതി എന്നൊക്കെ ദിയ തന്നെ അവരോട് പറഞ്ഞിട്ടുണ്ടെന്ന് ഈ മൂന്ന് യുവതികളും വാർത്താ മാധ്യമങ്ങൾക്ക് മുന്നിലും പോലീസിനും മൊഴി നൽകിയിട്ടുണ്ട്. ഒന്നാമത്തെ വീഴ്ച അമിത സ്വാതന്ത്ര്യം, നിങ്ങളുടെ ഓഫീസ് അക്കൗണ്ട് അവരെ കൊണ്ട് ഡീല് ചെയ്ത് ചെയ്യിച്ചത്. രണ്ടാമത്, ഈ സംഭവമൊക്കെ ഉണ്ടായി. ദിയ ആദ്യമേ തന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നു, ഞാൻ ഇങ്ങനെ ഗർഭ പ്രശ്നമായി, അതായത് ഈ ഗർഭകാല അസുഖങ്ങളുമായി ചികിത്സയിലായിരുന്നപ്പോൾ എൻ്റെ ഒപ്പമുണ്ടായിരുന്ന ആളുകൾ എന്നെ ചീറ്റ് ചെയ്തു. ആദ്യം പേരൊന്നും പറയാതെയാണ് ദിയ ഇക്കാര്യങ്ങൾ വളരെ മാന്യമായി പറഞ്ഞത്. പിന്നെ എന്താണ് അവരെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. ആ സംഭവവും പുറത്താരും അറിഞ്ഞില്ല, ഇപ്പോഴാണ് പുറത്തു വരുന്നത്. വീട്ടിലേക്ക് വിളിച്ചു വരുത്തുമ്പോൾ ഈ മൂന്ന് യുവതികൾ എന്തിനാണ് പണവുമായി വന്നത് എന്നതാണ് വേറൊരു ചോദ്യം. പണവുമായി വന്നുവെങ്കിൽ ഇവർ പണം നേരത്തെ എടുത്തത് കൊണ്ടാകണമല്ലോ സ്വർണം പണയം വെച്ചിട്ടൊക്കെ പണവും കൊണ്ടുവന്നത്. ആ പണം ഒൻപത് ലക്ഷത്തോളം രൂപ അവർ കൊടുത്തു എന്ന് പറയുന്നു. എന്നിട്ട് അവരെ തട്ടിക്കൊണ്ടുപോയി. അവിടെയാണ് രണ്ടാമത് കൃഷ്ണകുമാറിന് പറ്റിയ വീഴ്ച. അവരെ സ്വന്തം വീട്ടിനുള്ളിലേക്ക് കയറ്റിയിരുത്തിയിട്ട് പൈസ വാങ്ങി, ശരി നിങ്ങൾ ബാക്കി പിന്നെ തരണം, ഇവിടെ ഒരു അഗ്രിമെന്റിൽ ഒപ്പുവെക്കുമെന്ന് സാവകാശം പറഞ്ഞ് വിടേണ്ടതിന് പകരം വേറെ വണ്ടിയിൽ കയറ്റി വേറൊരു അദ്ദേഹത്തിൻ്റെ ഓഫീസിലേക്ക് കൊണ്ടുപോയി അവിടെ വേറെ ചില ആളുകളെ കൂടി കൂട്ടി നിർത്തി ചോദിച്ച് ബഹളമാക്കി അവരെ എന്താണ് ഹരാസ് ചെയ്യുന്നത് പോലെ എത്തിച്ചു. അവിടെ കൃഷ്ണകുമാറിന് വീഴ്ച പറ്റി. ആ പിന്നെ കൃഷ്ണകുമാർ ഫോണിലൂടെ ആ യുവതികളോട് മോശമായി സംസാരിച്ചത്, ഇതൊക്കെ ഈ കേസിൻ്റെ മെറിറ്റ് മുഴുവൻ കൃഷ്ണകുമാറുണ്ടായി ഉണ്ടായിരുന്നപ്പോഴും ഈ കൃഷ്ണകുമാറിൻ്റെ ഭാഗത്തു നിന്നുള്ള ചില വീഴ്ചകളായി നമുക്ക് ചൂണ്ടിക്കാണിക്കാം. പോയത് അറുപത്തിയൊൻപത് ലക്ഷം രൂപയാണ് എന്നാണ് കണക്ക്. കൃഷ്ണകുമാറും ദിയയും പറയുന്നത് ഈ ആളുകളുടെ അക്കൗണ്ട് ബാലൻസ് ചെക്ക് ചെയ്താൽ മതിയല്ലോ, അവരുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്താൽ മാത്രം മതി, പോലീസ് ആ വഴിക്ക് നീങ്ങുന്നുണ്ട്, അത് എത്രയും വേഗം പുറത്തു വരും. അതുമാത്രമല്ല ഇവരിൽ ചിലർ വീട് പുതുക്കി പണിതു, ആഭരണങ്ങൾ വാങ്ങി, അങ്ങനെ ചില കാര്യങ്ങളും പറയുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ വസ്തുതകൾ അന്വേഷിച്ചാൽ തന്നെ മനസ്സിലാകുമല്ലോ ഇവർക്ക് കണക്കിൽപ്പെടാത്ത കാശ് എങ്ങനെ വന്നു. ഇവർക്ക് പതിനയ്യായിരത്തോളം രൂപയാണ് പ്രതിമാസ ശമ്പളമെന്ന് ദിയ തന്നെ പറയുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ വസ്തുതകളൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ കൃഷ്ണകുമാറിൻ്റെയും ദിയയുടെയും ഭാഗത്ത് നിന്ന് പ്രാക്ടിക്കലായിട്ട് ചെയ്യേണ്ട ചില കാര്യങ്ങളിൽ വന്ന വമ്പൻ പാളിച്ചകൾ അവർ എന്താണ് എന്നെ ഇന്നാ ചൂഷണം ചെയ്തോ, അതല്ലെങ്കിൽ ചൂഷണം ചെയ്യപ്പെട്ട് കഴിഞ്ഞ ശേഷവും നിയമവ്യവസ്ഥയ്ക്കകത്തു നിന്ന് പെരുമാറുന്നതിന് പകരം ഞാൻ തന്നെയാണ് നീതിയും ഞാൻ തന്നെയാണ് കോടതിയും നിയതിയും എന്നൊക്കെ തരത്തിൽ കൃഷ്ണകുമാർ ഒരു പടി അല്ലെങ്കിൽ ഓടുന്ന പട്ടിക്ക് ഒരു മുഴ മുമ്പേ എന്ന രീതിയിൽ എന്താണ് അമിത ആവേശം കൊണ്ട് എടുത്തു ചാടിയ അമിത ആവേശവുമാണ് അദ്ദേഹത്തിന് ഇപ്പോൾ രണ്ടാമത്തെ ഈ കൗണ്ടർ പെറ്റിഷൻ വരാനുണ്ടായ സാഹചര്യം. രണ്ട്, ഈ മൂന്ന് യുവതികളെക്കുറിച്ചും വ്യക്തമായ അന്വേഷണം നടത്തണം. സോഷ്യൽ മീഡിയ മുഴുവൻ ഈ യുവതികൾക്കെതിരാണ്. ഈ യുവതികൾ പണം അപഹരിച്ചിട്ടുണ്ട് അപഹരിച്ചിട്ടുണ്ട് ഇവർ കള്ളികളാണ് എന്ന തരത്തിലാണ് പറയുന്നത്. പക്ഷേ അവർക്കും നിയമം അനുശാസിക്കുന്ന നീതി ലഭിച്ചേ തീരൂ. അവരെ തട്ടിക്കൊണ്ടുപോവുകയും ഭീഷണിപ്പെടുത്തുകയും അവരുടെ കൈവശമുണ്ടായിരുന്ന പൈസ പിടിച്ചു വാങ്ങുകയും പേപ്പറുകളിൽ ഒപ്പുവെക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. കാരണം അവർ പറയുന്നത് ദിയ പറഞ്ഞതനുസരിച്ചാണ് അക്കൗണ്ടിലേക്ക് പൈസ മാറ്റിയത്, ആ പൈസയൊക്കെ ക്യാഷായി ദിയ തന്നെ വാങ്ങിയിട്ടുണ്ട് എന്ന് അവർ പറയുന്നുണ്ടെങ്കിൽ അതിലെ വസ്തുത കൃത്യമായും പോലീസ് അന്വേഷിക്കണം. അല്ലാതെ ഈ ആളുകൾ സോഷ്യൽ മീഡിയ മുഴുവൻ വിധിച്ചത് കൊണ്ട് ഈ പറയുന്ന വിനീത ജൂലിയസോ ദിവ്യ ഫ്രാങ്ക്ലിനോ രാധുവോ കുറ്റക്കാരിയായി മാറുകയില്ല. ഞാൻ പറയുന്നത് രണ്ട് കൂട്ടരുടെ ഭാഗത്തും ഈ പറയുന്ന മൂന്ന് യുവതികൾക്കും ഈ പറയുന്ന ദിയയ്ക്കാണെങ്കിലും കൃഷ്ണകുമാറിനാണെങ്കിലും വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. ആ വീഴ്ചകൾ പരിഹരിക്കാനിവിടെ നീതിന്യായ വ്യവസ്ഥയുണ്ട്. അല്ലാതെ നീതിന്യായ കോടതി ഞാനാണ് എന്ന തരത്തിൽ എടുത്തു ചാടി പോയി തീരെ ഈ സംഗീസം കാണിക്കുമല്ലോ, എടുത്തു ചാട്ടമാണല്ലോ അവരുടെ ഒരു മുഖമുദ്ര എന്ന് പറഞ്ഞാൽ. ആ സംഗീസം കാണിക്കാതെ എന്താണ് നല്ല പൗരബോധമുള്ള നല്ല നല്ല ഒരു ഒരു ഗൃഹനാഥൻ അച്ഛൻ്റെ റോളിൽ നിൽക്കുകയാണെങ്കിൽ താങ്കൾക്ക് നീതി ലഭിക്കുക തന്നെ ചെയ്യും. എടുത്തുചാട്ടം അപകടമാണ് എന്ന് പറഞ്ഞു എന്ന് മാത്രം.